ഇരിക്കുക. എല്ലാവരും വണ്ടികൾ മാറ്റി ഇവിടെ ഉണ്ട്. ഇയാള് എനിക്കില്ല, ഞാനറിയുന്ന ആളാ. എനിക്കെന്നെ അഭിമാനം സംബന്ധിച്ചില്ല. അയാൾ അങ്ങനെ അയാളെ പിടിച്ച് ഞാൻ ചെന്ന് പറഞ്ഞാൽ അയാള് എന്റെ കൂടെ നിന്ന് വന്നിങ്ങോട്ട് നീങ്ങിയിരിക്കും. ഞാനപ്പം മടിച്ച് ഞാനും പോയി എല്ലാവരും പോലെ നോക്കിയിട്ട് പോയെങ്കിലും പിന്നെ എന്റെ മനസ്സില് ഏഴ് കൊല്ലം മുപ്പാട് ഇതുപോലെ അതൊക്കെ ആ നേരത്ത് വന്ന കാര്യങ്ങളാണ് കേട്ടാ. ഞാൻ തിരക്കായിട്ട് പോകണമെങ്കിലും എനിക്ക് തോന്നി അയാളൊന്ന് പിടിക്കായിരുന്നു. ഇതൊക്കെ പിടിച്ചെങ്കിലും അയാള് കൂട്ടാക്കണില്ല. അപ്പൊ അയാൾ ഇത്തിരി കാശ് മേടിക്കണ്ട, എല്ലാ മാസം കൃത്യമായിട്ട് കുറി വെക്കണ പോലെ. അപ്പൊ ഞാൻ ചെന്നാ അയാൾ എന്റെ കൂടെ വരും. അപ്പൊ എനിക്ക് ഇത്രയും ആൾക്കാർ കൂടി നിൽക്കുമ്പോ എനിക്കൊരു ചമ്മല്, ഇയാളെ ഈ തിരക്കിന്ന് ഞാൻ പോയി എന്റെ വണ്ടി അവിടെ നിർത്തി.
ചമ്മല്.
അപ്പൊ അയാൾ ഒന്നുപോലെ മറ്റുള്ളവർക്ക് എന്റെ അച്ഛനാവും അല്ലെങ്കിൽ എന്റെ അപ്പനാവും എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അവിടെ. അപ്പൊ അഭിമാനം സമ്മതിച്ചില്ല. ഞാനിപ്പോ കാശുകാരനെ പോലെ ഇങ്ങനെ നോക്കി സൈഡോടെ എന്റെ വണ്ടി ഒതുക്കിയിട്ട് ഞാൻ പോയി. അവസാനം ഒരു ഓട്ടോറിക്ഷ ഓട്ടോ ഓട്ടോറിക്ഷക്കാർ കുറച്ചുണ്ട്. അതിൽ ഒരുത്തൻ ചെന്നിട്ട് അയാൾ പിടിക്കണ്ടേ, അപ്പൊ അയാൾ കൂട്ടാക്കണില്ല. ഇനി പോലീസ് വേണ്ടി വന്നു, അത്രയും ബലം പിടിച്ച ആൾ ഇരിക്കുക. അപ്പൊ ആള് ഇങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കുക ആൾക്കാർക്ക്. എന്തൊരു കാൽപ്പൊടി ഉണ്ട് കയ്യില്, ഷർട്ട് ഇട്ടിട്ടുണ്ട് കീറിയിട്ട്. അപ്പൊ ഞാൻ ഇത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ ദൂരെ പോയി. അപ്പൊ എന്റെ മനസ്സിൽ ഞാൻ തന്നെ ചോദ്യങ്ങള്, ഈ പള്ളിയിൽ പോണ്ട്, പ്രാർത്ഥനയ്ക്ക് പോണ്ട്, ഒന്നൊരു മിനിറ്റ് നിൽക്കറിഞ്ഞില്ല. ഏഴ് കൊല്ലം മുന്നേ എവിടേക്ക് ഞങ്ങളെല്ലാവരും കൂടി പോകുമ്പോ കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുക. അപ്പൊ ഞാൻ വണ്ടി നിർത്താൻ മോൾ പറഞ്ഞു നിർത്തി നിർത്തുന്നു പറഞ്ഞു. ഞങ്ങൾ നിർത്തി നോക്കുമ്പോ ഒരു പയ്യൻ അവിടെ അവിടെ എടുക്കുന്നുണ്ട്, എന്റെ കയ്യിൽ ബ്രാൻഡ് കുപ്പിയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഇന്ന ആളാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും കൂടി ഉടനടി ഇവനെ ആശുപത്രി കൊണ്ടുപോലും എലയത്ത് കൊണ്ടുപോയി. അപ്പൊ ഒന്ന് കുഴപ്പമില്ലാണ്ട് നടക്കണം, അല്ലെങ്കിൽ അവിടെ കിടന്ന് മരിച്ചു പോയനെ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ എന്റെ ഓർമ്മയിൽ വന്നെങ്കിലും ഈ ഒരു കാര്യം ഞാൻ ചെയ്തെങ്കിൽ ആ നേരത്തിൽ ട്രാഫിക് ബ്ലോക്ക് നിൽക്കും, പൊതുവെ അവിടെ ഒരു ശാന്താവും, എല്ലാവർക്കും ആകെ ഏനക്കേടായിട്ട് എളിയിക്കണേ. അപ്പോ പള്ളിയിൽ പോണ്ട് പ്രാർത്ഥനയ്ക്ക് പോണ്ട് ഇതൊക്കെ ഉണ്ടെങ്കിലും ആ മനോഭാവത്തിനൊരു മാറ്റം എനിക്ക് വന്നില്ല, നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.